ആ. കയറുന്നു.
ഇപ്പോൾ PV അൻവറിൻ്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലായിരുന്നു വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയുള്ള PV അൻവറിൻ്റെ അറസ്റ്റ്.
അല്ല, അത്ര ഒരു പോലീസ് സന്നാഹത്തോടു കൂടിയൊക്കെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൻവർ ഉയർത്തിയ പ്രശ്നം, ഇപ്പോൾ മലയോര മേഖലയിൽ നിന്നുള്ള നേതാക്കന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത്, ഇസ്മായിലും കാസിമും ഒക്കെ. ഞങ്ങളിപ്പോൾ ആ നിയമത്തിൻ്റെ പല വശങ്ങളും ചർച്ച ചെയ്യുകയായിരുന്നു. ഇത്രയേറെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമം ഗവൺമെൻറ് ഏതടിസ്ഥാനത്തിൽ ആണ് കൊണ്ടുവരുന്നതും നടപ്പാക്കാൻ ആലോചിക്കുന്നതും എന്നറിയില്ല. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹാവും. വന അവകാശമുള്ള അവിടെ ആദ്യം മുതൽ താമസിക്കുന്ന ആദിവാസികൾ ഉൾപ്പെടെ വനമേഖലയിൽ താമസിക്കുന്ന കുടിയേറ്റ കർഷകർ, അതുപോലെയുള്ള ജനവിഭാഗങ്ങൾ മുഴുവൻ വനാതിർത്തിയിൽ താമസിക്കുന്നവർ ഭക്ഷണത്തിനും വെള്ളത്തിനും വനത്തെ ആശ്രയിക്കുന്നതാണ്. അതൊക്കെ അസാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാണ്. അത് മാത്രമല്ല, മലയോര മേഖലയിൽ ജീവിക്കുന്ന കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നത്തിൽ ഗവൺമെൻറ്റിന് ചെറുവിരലനക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒന്നരയിട്ട് ആന വന്ന് ആളുകളെ ചവിട്ടി കൊല്ലുന്നു. ഗവൺമെൻറ് അതിൻ്റെ നിസ്സംഗത തുടരുന്നു. ഇതാണ് കേരളത്തിൽ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ദിവസമാണ് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഈ അനിമൽ അക്രമം ഇല്ലാത്തത്? ഒരൊറ്റ ദിവസം കടന്നു പോകുന്നില്ല എന്നുള്ള സ്ഥിതിയാണ്. ഇങ്ങനെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അതിനെ സംബന്ധിച്ച് പല നിർദ്ദേശങ്ങളും വന്നിട്ടും സീരിയസ് ആയിട്ട് ഒന്നും ചർച്ച ചെയ്യാൻ പോലും ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യണ്ടേ? അതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ എന്തൊക്കെയാണ് മാർഗം എന്നുള്ളത് സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷന് പോലും ഗവൺമെൻറ് തയ്യാറല്ല. നിസ്സംഗത തുടരുകയാണ്.
അപ്പോൾ എല്ലാ പാർട്ടികളും ഈ വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടി ആലോചിച്ച് മുസ്ലിം ലീഗ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആലോചനയിലുണ്ട്, UDF വളരെ കർശനമായി ഈ കാര്യത്തിൽ രംഗത്ത് വരാൻ പോവുകയാണ്. ഈ വന നിയമത്തിന് എതിരായി നിലപാടെടുത്ത് എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ ആലോചിച്ചു, നിയമസഭാകത്തും പുറത്തുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയമാണ് ഇപ്പോൾ അൻവർ ഉയർത്തിയത്. ആ വിഷയം ഉയർത്തി ഒരു ജനപ്രതിനിധി പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭത്തിൽ ഏതാനും പേര് പിന്നെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന കേസ്, കേരളത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ സാധാരണ എടുക്കുന്നൊരു സമീപനമുണ്ട്. എന്ത് കോസിന് വേണ്ടിയാണ് പ്രക്ഷോഭം നടന്നത് എന്നുകൂടി നോക്കി എടുക്കുന്ന ഒരു സമീപനമുണ്ട്. ഇവിടെ ആ സമീപനമൊന്നും അല്ല ഉണ്ടായത്. ഇവിടെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നുള്ള നിലക്ക് മാത്രം കണ്ട് വീട് വളഞ്ഞ് അർദ്ധരാത്രി അറസ്റ്റ് നാടകം നടത്തുകയൊക്കെയാണ് ചെയ്തത്.
ഒരു
അത് തെറ്റാണ്.
ഗൂഢാലോചനയുണ്ട്, പിണറായി വിജയനും ശശിയുമൊക്കെയാണ് ഇതിന് പിന്നിലെന്നൊക്കെ അദ്ദേഹം ആരോപിക്കുന്നുണ്ടായിരുന്നു. ആ രൂപത്തിൽ സംശയിക്കേണ്ടതുണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ആരോപണം എന്താണ് എന്നുള്ളത് വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല. പക്ഷേ അത് സംബന്ധിച്ച് കണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് തെറ്റാണ്. കണ്ട കാര്യങ്ങൾ വെച്ച് നമുക്ക് അഭിപ്രായം പറയാലോ. കണ്ട കാര്യങ്ങൾ വെച്ച് ഒരു പൊതു കോസിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഒരാളോട് എടുക്കേണ്ട സമീപനമല്ല ഈ കാര്യത്തിൽ ഉണ്ടായത്. അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്താൽ വരുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ കേരളത്തിൽ പിന്നെ സാധാരണ പോലീസ് എടുക്കുന്ന ആ അതിർവരമ്പുകളൊന്നും പാലിക്കാതെ വലിയ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയെ നേരിടുന്ന തരത്തിൽ പോലീസ് സന്നാഹത്തോടു കൂടി വന്ന് വലിയ അറസ്റ്റും കാര്യങ്ങളൊക്കെ, അത് ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ഭരണകക്ഷിയായിരുന്നെങ്കിൽ ഇതിലും വലിയ സംഭവം ഉണ്ടായാലും ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് പൊതുവിലുള്ള അഭിപ്രായം. ആ അറസ്റ്റിനെ കുറിച്ച് മൊത്തത്തിൽ വന്നിരിക്കുന്ന അഭിപ്രായം അതാണ്.
ഇടതുപക്ഷം പറയുന്നത് അടഞ്ഞു കിടക്കുന്ന ഒരു ഓഫീസ് അത് കുത്തി തുറന്ന് നശിപ്പിക്കുകയും അതുപോലെ തന്നെ അക്രമം അഴിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് ഒരു ജനപ്രതിനിധിനെ നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം.
അല്ല, ഇത് കേരളത്തിൽ പ്രക്ഷോഭവും പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അക്രമം ഉണ്ടാവലും നിത്യസംഭവമാണ് കേട്ടോ. അത് ഭരണകക്ഷിയിൽപ്പെട്ട യുവജന വിഭാഗത്തിൽപ്പെട്ട പിന്നെ സംഘടനകളും ഇതിലും വലിയ സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കണില്ലേ.
അതിന് നടപടി വേണ്ടേ?
അപ്പോൾ അതിലൊക്കെയുള്ള സമീപനമല്ല, ഇവിടെ ഒരു പക്ഷപാതപരമായ സമീപനം ഉണ്ടായിരിക്കുന്നു എന്നാണ് കണ്ടാ തോന്നുക.
ഈ ഭരണകൂട ഭീകരതയാണ് നടത്തിയതെന്നാണ് അൻവർ പറയുന്നത്.
ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ നടപടിയുടെ
അല്ല, ഇത് എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ വർത്തമാനം കേൾക്കുക.
അല്ല, സമാനമായ ആരോപണം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പറഞ്ഞിരുന്നു.
അല്ല, അത് ഞാൻ വിഷയത്തിനൊക്കെ വ്യക്തമായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ കൊട്ടേഷൻ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് പിന്നെ വളരെ ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട്. അതുമാത്രമല്ല, UDF ഈ വിഷയം ചർച്ച ചെയ്യും. അൻവറിനോടുള്ള നയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ UDFും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് UDF ചർച്ച ചെയ്യും. ഇതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അൻവറിനെ ഇന്നലെ ഒരു പൊതുവിഷയത്തിൽ കൈകാര്യം ചെയ്ത രീതി ശരിയല്ല. അത് ഞാൻ എൻ്റെ ഭാഷയിൽ പറയുന്നു. പിന്നെ മറ്റുള്ള കൊട്ടേഷൻസ് എന്നോട് പറഞ്ഞാൽ അത് അതേപടി ഏറ്റുപറയാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഈ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നടപടി ശരിയായില്ല. ആ നടപടി ശരിയായില്ല എന്ന് മാത്രമല്ല, സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു ജനകീയ വിഷയം ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അയാളെ ഒരു ക്രിമിനൽ പുള്ളിയെ പോലെ കൈകാര്യം ചെയ്തത് ശരിയായില്ല.
CPM
അപ്പൊ എങ്ങനെയായിരുന്നു അറസ്റ്റ് വേണ്ടിയിരുന്നത്?
നോട്ടീസ് കൊടുത്താൽ വരും. അതാണ് ഇതുപോലുള്ള ഒരു വിഷയത്തിൽ വരാൻ പറഞ്ഞാൽ വരും. നോട്ടീസ് എന്നുണ്ടെങ്കിൽ എഴുതി കൊടുക്കണമെന്നില്ല, വരാൻ പറഞ്ഞാൽ വരും.
ഈ CPM-ഉമായി ഇടഞ്ഞ് അൻവർ ഒരു DMK സംവിധാനവുമായി മുന്നോട്ട് വരുന്നു. ഇലക്ഷനിൽ വരെ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ജയിലിലാവുന്ന ഒരു സാഹചര്യം, അദ്ദേഹം ഒരു രാഷ്ട്രീയമായി കരുത്താർജിച്ച് തിരിച്ചു വരുമെന്നൊക്കെ അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അതൊക്കെ വേറെ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ മലയോര കർഷകരുടെ വിഷയത്തിൽ അൻവർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ സ്റ്റാൻഡ് എടുത്തൊരു പ്രക്ഷോഭം നടത്തിയപ്പോൾ ഉണ്ടായ പൊതുമുതൽ നശിപ്പിക്കൽ അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ സിമിലർ രീതിയിലല്ല മറ്റു പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ചെയ്യാറുള്ളത്. ഇവിടെ അസാധാരണമായ രീതിയിൽ വലിയ സന്നാഹത്തോടു കൂടി വളയലും അറസ്റ്റ് ചെയ്യലും കൊണ്ടുപോകലും അർദ്ധരാത്രി കൈകാര്യം ചെയ്യലും നിറഞ്ഞ മീഡിയക്ക് മുമ്പിൽ വന്ന് അത് വലിയ ഏതാണ്ട് ഒരു ക്രിമിനൽ പുള്ളിയെ കൈകാര്യം ചെയ്തു അത് ആ വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ഈ നിയമസഭാ കയ്യാങ്കളി കേസ് സമാനമായിരുന്നു.
അതൊക്കെ ജനങ്ങളെ സ്മൃതിപഥത്തിലേക്ക് വരും, ഓർമ്മയിൽ വരും. കറക്റ്റാണ്. ഇതിലും വലിയ കസേര ചുമന്നുകൊണ്ട് പോക്കും താഴോട്ടിടലും അതുപോലെ തന്നെ തല്ലിപ്പൊളിക്കലും ഒക്കെ ലൈവ് TV-യുടെ മുമ്പിൽ പിന്നെ ജനങ്ങൾ കണ്ടതല്ലേ. എന്നിട്ട് അതിലെന്താ ഒന്നും ഉണ്ടാവാത്തത് എന്ന സ്വാഭാവിക ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ വരും. നമ്മൾ കറക്റ്റാണ്, ആ ചോദ്യം കറക്റ്റാണ്. ആ കാര്യത്തിൽ പിന്നെ മഹത്തായ കാര്യമാണ് ചെയ്തതെന്ന് അപ്പോഴും ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിയമസഭ ചേരാനിരിക്കെ.
അതിൽ ആ കേസ് എഴുതി വേണ്ടി കോടതിയെ സർക്കാർ സമീപിക്കുകയും ചെയ്തിരുന്നു.
അതെ അതെ, അതാണ് ഒരേ കാര്യത്തിൽ രണ്ട് സമീപനം, പക്ഷപാതം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരു വളരെ വ്യക്തമായൊരു ഉദാഹരണമാണ് നിയമസഭാ കേസ്. പിന്നെ അത് നിയമസഭയ്ക്കുള്ളിലല്ലേ എന്നാണ് പറയുന്നത്. ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ പൊതുമുതൽ പൊതുപോലല്ലേ.
നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. ഈ പുതിയ വനനിയമ ഭേദഗതി ബില്ല് ഏത് രീതിയിൽ UDFും ലീഗും?
വനനിയമം വളരെ ഗൗരവമായിട്ടെടുക്കും. വനനിയമം മലയോര കർഷകരുടെ ഇടയിൽ മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ എതിർപ്പുണ്ട്. ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ടവർ പോലും എതിർക്കുന്നുണ്ടല്ലോ. കേരള കോൺഗ്രസ് പിന്നെ എതിർ പറഞ്ഞിട്ടുണ്ടല്ലോ, ജോസ് കെ മാണി. അതേപോലെ തന്നെ മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും ഇന്നിപ്പോൾ ഈ മൃഗശല്യത്തിൽ അത് അനിമൽ മൃഗങ്ങൾ ഇറങ്ങി അക്രമം നടത്തുന്ന കാര്യത്തിൽ ഭയവിഹ്വലരായി നിൽക്കുകയാണ്. യാതൊരു സുരക്ഷിതത്വമില്ല. അതിന് ഒരു ഉറപ്പും ഗവൺമെൻറ്റിൽ നിന്നും ഇല്ലാന്ന് മാത്രമല്ല, ആ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ നിസ്സംഗതയാണ്. എന്താ ചെയ്യാൻ പറ്റുക, ഞങ്ങൾക്കൊന്നും കഴിയില്ല എന്നുള്ള ഭാവമാണ് ഗവൺമെൻറ്റിനുള്ളത്.
ഇപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് മാസങ്ങളായി തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു പ്രാഥമിക ചർച്ച UDFിനകത്ത് ഒക്കെ നടന്നിട്ടുണ്ടാവും. അപ്പൊ എന്താണ് ഒരു മൃദു സമീപനം ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് അൻവറിന്റെ ഒരു ഇതിനു വേണ്ടി കാത്തു നിൽക്കുകയാണോ, എങ്ങനെയാണ്?
അഭിപ്രായങ്ങളൊക്കെ ആശയവിനിമയങ്ങളും അഭിപ്രായങ്ങളൊക്കെ അത് സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഔപചാരികമായി ഔദ്യോഗികമായി ഒരു തീരുമാനം അത് സംബന്ധിച്ച് കോൺഗ്രസോ ലീഗോ UDFോ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കത് സംബന്ധിച്ച് പറയാൻ അതിൻ്റെ വേരിയസ് വശങ്ങൾ പല കാര്യങ്ങളും അത് സംബന്ധിച്ച് പരിശോധിക്കാനുണ്ട്. അത് UDF എടുക്കേണ്ട ഒരു തീരുമാനമാണ് ആവശ്യം.
അൻവറിനോടൊരു പ്രതികാര നടപടിയാണ് ഇപ്പൊ ഇന്നലെ ഉണ്ടായതെന്ന് കരുതുന്നുണ്ടോ? അത് പാർട്ടിയിൽ നിന്ന് പോകുന്നു, അൻവർക്കെതിരെ പറയുന്നു.
അത് വ്യക്തമാണല്ലോ, പ്രതികാര നടപടി തന്നെയാണ്, പ്രതികാര നടപടി തന്നെയാണ്. അദ്ദേഹത്തെ ഈ അറസ്റ്റുടെ രീതി കണ്ടാൽ പിന്നെ പ്രതികാര നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അൻവറിന്റെ വിഷയത്തിൽ വൈകാതെ UDFന്റെ ഒരു നയപ്രഖ്യാപനം ഉണ്ടാവുമോ?
ചർച്ച ചെയ്തിരിക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്ക് പറയുന്നത് ശരിയല്ലല്ലോ. ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനം, അതിന് പല വശങ്ങളുമുണ്ട്.
അടുത്ത UDF വരുന്ന UDF യോഗത്തിൽ.
UDF പിന്നെ ആ വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചിരുന്നു, ശ്രീ രമേശ് ചെന്നിത്തലയോട് സംസാരിച്ചിരുന്നു, KPCC നേതാക്കളോട് ഇതിൻ്റെ ഇടയിലൊക്കെ പല പ്രാവശ്യം സംസാരിച്ചിരുന്നു. ഞങ്ങൾ പാർട്ടിയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ച വന്നിരുന്നു. പാർട്ടി തന്നെ അല്ലേ, ഇപ്പോൾ പക്ഷേ മലപ്പുറം ജില്ലാ കമ്മിറ്റി ആലോചിച്ചു, തിരുവമ്പാടി ഞങ്ങൾ മലയോര മേഖലയിലുള്ള മണ്ഡലങ്ങളും ഒക്കെ ഇത് സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അത് സംബന്ധിച്ചുള്ള ചർച്ചക്കാണ് ഇവരൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ, കുടിയേറ്റ കർഷകരുടെ ആദ്യ അവകാശം ഉണ്ടായിരുന്ന ആദിവാസികളുടെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആ പ്രശ്നത്തെ വളരെ ഗൗരവമായിട്ടാണ് പാർട്ടി കാണുന്നത്.
ഈ വന്യജീവി സംഘർഷം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി ഇതുപോലെ ആരും പ്രതിഷേധിക്കരുത് എന്ന ഒരു അറിയിപ്പ് നൽകാനാണോ സർക്കാർ ഇത്രയും വലിയ സന്നാഹത്തോടെ അൻവറിനെ അറസ്റ്റ് ചെയ്ത് ഒരു മുന്നറിയിപ്പ് നൽകുന്ന സമീപനം സ്വീകരിച്ചത്?
അതാണ് ഇപ്പോൾ ഇടുക്കിയിലുണ്ടായ പ്രശ്നം വന്നപ്പോൾ ഗവൺമെൻറ് ഇനി ഇത് ആവർത്തിക്കൂല, ആവർത്തിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ് പ്രസ്താവന ഇറക്കി. പിറ്റേ ദിവസം തന്നെ ഇപ്പോൾ നിലമ്പൂരുണ്ടായി. അപ്പോൾ ഏതായാലും വന്യജീവി അക്രമത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നാൽ പ്രക്ഷോഭത്തെ നേരിട്ട് കളയാം എന്ന ചിന്ത ഗവൺമെൻറ്റിനുണ്ടോ എന്ന് തോന്നും ഇന്നലത്തെ നടപടികൾ കണ്ടാൽ. അവിടെ ഇടുക്കിയിൽ മന്ത്രി എന്ന് ഉറപ്പ് കൊടുക്കുന്നത് ലൈവായിട്ട് നമ്മൾ കണ്ടതാണല്ലോ. ഇനി ഇങ്ങനെ ഇല്ലാതിരിക്കാൻ ഗവൺമെൻറ് നോക്കും എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഇപ്പോൾ ഇവിടെ ഒരു പാവപ്പെട്ട കർഷകൻ മരിച്ചു. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇനി പ്രക്ഷോഭത്തെ അടിച്ചമർത്താ എന്ന് ചിന്തിച്ച പോലെയാണ് കണ്ടാൽ തോന്നുക. ഓക്കെ, ശരി.